ആത്മമിത്രം, ആത്മമിത്രം.
വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ ക്രൂശിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ചാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. ഇന്ന് നമ്മൾക്ക് വൈരികളെ തമ്മിൽ ഇണക്കുന്നതാണ് ക്രൂശ് എന്ന് നമുക്ക് വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് വൈരികളെ തമ്മിൽ ഇണക്കുന്ന ആ ക്രൂശ് എന്തിനെയാണ് കാണിക്കുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഈ മീഡിയയിലൂടെ അടിയനെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹത്തെ അറിയിച്ചുകൊള്ളുന്നു. നമുക്ക് പ്രാരംഭമായിട്ട് ലൂക്കോസിന് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം അതിന്റെ 12-ാം വാക്യം വായിക്കാം. അന്ന് ഹെരോദാവും പീലാത്തോസും തമ്മിൽ സ്നേഹിതന്മാരായി തീർന്നു. മുമ്പേ അവർ തമ്മിൽ വൈരമായിരുന്നു. ബദ്ധ ശത്രുക്കളായിരുന്ന അല്ലെ വൈരികളായിരുന്ന ഹെരോദാവും പീലാത്തോസും ക്രൂശ് നിമിത്തം സ്നേഹിതന്മാരായി തീർന്നുവെന്ന് നമുക്ക് ഈ വാക്യത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവന്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു. 2 കൊരിന്ത്യർ 5:18 അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ, അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു, നിരപ്പിന്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. നിരപ്പിന്റെ ആവശ്യം ശത്രുക്കൾ തമ്മിലാണ് എന്ന് നമുക്കറിയാം. മനുഷ്യൻ പാപം മൂലം ദൈവത്തോടകന്ന് ശത്രുക്കളായി തീർന്നതിനാൽ ഒരു നിരപ്പിന്റെ ആവശ്യകത ഉണ്ടായിരുന്നു. ആദാമും ഹവ്വയും പുറത്താക്കപ്പെട്ടത് ആ അകൽച്ചയുടെ ആദ്യ പടിയായിട്ടാണ്. അത് വളർന്ന് ഒരു മധ്യസ്ഥനില്ലാതെ നിരപ്പ് പ്രാപിക്കാൻ കഴിയാത്ത സ്ഥിതിയായി. കർത്താവായ യേശു കാൽവറിയിലെ ക്രൂശിൽ കിടന്നുകൊണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുമ്പോൾ പിതാവായ ദൈവത്തെ ഒരു കൈകൊണ്ടും മറ്റേ കൈകൊണ്ട് മനുഷ്യവർഗത്തെയും തമ്മിൽ ഒന്നാക്കുകയായിരുന്നു. ലൂക്കോസ് 15:20 നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ മകനെ പിതാവ് സ്വീകരിച്ചതുപോലെ ദൈവം മനുഷ്യവർഗത്തെ സ്വീകരിക്കാൻ തയ്യാറായി. ഇതുപോലെ ക്രിസ്തുവിനെ കൈക്കൊണ്ടവൻ ദൈവത്തോട് നിരപ്പ് പ്രാപിച്ചു കഴിഞ്ഞു. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ മനുഷ്യനെയും മനുഷ്യനെയും തമ്മിൽ ഇണക്കുന്നതാണ് ക്രൂശെന്ന് കാണുവാൻ സാധിക്കുന്നു. എഫേസ്യർ 2:13 നമുക്ക് വേണ്ടി മരിച്ചു, അഥവാ ക്രിസ്തുവിന്റെ രക്തത്താൽ സമീപസ്ഥരായി തീർന്നു. വാക്യം 14 ക്രിസ്തു നമ്മുടെ സമാധാനം.
സമാധാനമില്ലാതിരുന്ന നമ്മെ സമാധാനത്തിലേക്ക് കൊണ്ടുവന്നത് ഈ ക്രൂശാണ്. വാക്യം 14 മുതൽ 16 വരെ വേർപാടിന്റെ നടുച്ചുവർ ഇടിച്ചു. ഈ നടുച്ചുവർ ദേവാലയ മുറ്റത്തിൽ പുറജാതിയെ വേർതിരിച്ചു നിർത്താൻ കെട്ടിയിരുന്ന മതിലിന് ഇത് കാണിക്കുന്നു. ക്രൂശ് കൊണ്ട് ഇതും സാധിച്ചു. മാത്രമല്ല, മോശൈക പ്രമാണങ്ങൾ, കൽപ്പലകകൾ എന്നിവയാൽ ഇസ്രായേലും ഇതര ജാതികളും തമ്മിൽ വേർതിരിക്കപ്പെട്ട സാങ്കല്പിക ചുവര് ക്രൂശ് നിമിത്തം നീങ്ങുവാനായിട്ട് ഇടയായി. വാക്യം 14 ന്യായപ്രമാണത്തെ നീക്കി. എബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 8 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ ന്യായപ്രമാണപ്രകാരം കഴിച്ചു വരുന്ന യാഗങ്ങളും വഴിപാടുകളും സർവാംഗ ഹോമങ്ങളും പാപയാഗങ്ങളും നീ ഇച്ഛിച്ചില്ല, അവയിൽ പ്രസാദിച്ചതുമില്ല എന്നിങ്ങനെ പറഞ്ഞ ശേഷം ഇതാ ഞാൻ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ രണ്ടാമത്തേതിനെ സ്ഥാപിക്കാൻ ഒന്നാമത്തേതിനെ നീക്കിക്കളയുന്നു. വാക്യം 14 മുതൽ 15 വരെ യഹൂദനും ജാതിക്കുമിടയിൽ സമാധാനം ഉണ്ടാക്കി. വാക്യം 14 യഹൂദനും ജാതിക്കുമിടയിൽ ഉണ്ടായിരുന്ന ശത്രുത്വം ഇല്ലാതാക്കി. വാക്യം 16 നമ്മെ ദൈവത്തോട് നിരപ്പിച്ചു, ശത്രുത്വം ഇല്ലാതാക്കിയെന്ന് വായിക്കുന്നു. വാക്യം 17 എല്ലാവർക്കും സമാധാനം സുവിശേഷിച്ചു എന്ന് കാണുന്നു. വാക്യം 18 എല്ലാവർക്കും ദൈവത്തിങ്കലേക്ക് പ്രവേശനം സാധിപ്പിച്ചു. എബ്രായർക്കെഴുതിയ ലേഖനം 4:16 അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിക്കാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു ചെല്ലുക. ഒരിക്കലും ദൈവസന്നിധിയിൽ അടുത്തു വരുവാൻ അർഹതയില്ലാതിരുന്ന നമ്മെ, നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേരിലും കിടന്ന നമ്മെ, അന്ധകാരത്തിൽ കിടന്നിരുന്നായ നമ്മെ കർത്താവ് അവിടെ നിന്ന് കരകയറ്റി നമ്മുടെ കാലുകളെ ക്രിസ്തുവാകുന്ന പാറമേൽ നിർത്തി നമ്മുടെ ഗമനത്തെ അവിടുന്ന് സ്ഥിരമാക്കിയ വലിയവനായ ദൈവത്തിന് സകല മഹത്വവും സ്തുതി സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വചനകേൾവി എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.